മൂന്നാറിന്റെ മനസ്സ് കീഴടക്കിയാണ് ദേവികുളം സബ് കളക്ടറായിരുന്ന വി എം ജയകൃഷ്ണൻ പുതിയ ജോലി തിരക്കിലേക്ക് പോകുന്നത്. മൂന്നാറിനോട് താൽക്കാലികമായി വിട പറയുന്നതിന് മുമ്പ് രണ്ടു പേരെ തേടി സബ് കളക്ടറുടെ സമ്മാനവും എത്തി. തോട്ടം തൊഴിലാളിയായ ജാനകിയും യുകെജിക്കാരൻ ബിയാസുമായിരുന്നു സബ് കളക്ടറുടെ സമ്മാനത്തിന് അർഹരായ രണ്ടു പേർ. ഇതിനുള്ള കാരണമെന്തെന്ന് കണ്ടു നോക്കാം.
തോട്ടം തൊഴിലാളിയായ ജാനകിയും യുകെജിക്കാരൻ ബിയാസും അപ്രതീക്ഷിതമായി കിട്ടിയ സമ്മാനത്തിന്റെ സന്തോഷത്തിലാണ്. തേയിലച്ചെരുവിൽ കൊളുന്തു നുള്ളാൻ പോകുന്ന ജാനകിയുടെ തന്നെ ചിത്രമാണ് ജാനകിക്കുള്ള സബ് കളക്ടറുടെ സമ്മാനമായി എത്തിയത്. ഔദ്യോഗിക ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും ഫോട്ടോഗ്രാഫിയെ ഇഷ്ടപ്പെടുന്ന ജയകൃഷ്ണൻ ഐഎഎസ് താൻ ഒരിക്കൽ പകർത്തിയ ഹെലിക്കാം ചിത്രത്തിലെ നായികയെ കണ്ടെത്തി ചിത്രം സമ്മാനിക്കുകയായിരുന്നു. 2023-ൽ പരിശീലന കാലയളവിൽ മൂന്നാറിൽ എത്തിയപ്പോഴാണ് അദ്ദേഹം ജാനകിയുടെ ചിത്രം പകർത്തിയത്. പിന്നീട് സബ് കളക്ടറായി ദേവികുളത്ത് ചുമതലയേറ്റു. നിലവിൽ സപ്ലൈകോ എംഡിയായി ചുമതലയേൽക്കുന്നതിന് മുൻപ് തോട്ടം തൊഴിലാളിയായ ജാനകിയെ കണ്ടെത്തി ഫ്രെയിം ചെയ്ത ചിത്രം സമ്മാനിച്ചു.
മൂന്നാറിൽ ആദ്യം വന്ന സമയത്ത് അസിസ്റ്റന്റ് കളക്ടർ ട്രെയിനി ആയിട്ടാണ് വന്നിരുന്നത്. ആ സമയത്ത് ഫോട്ടോഗ്രാഫി ഹോബി ആയിട്ടുള്ളതുകൊണ്ട് ആ സമയത്ത് നമ്മുടെ ഡ്രോൺ ഫോട്ടോഗ്രാഫിയിൽ എടുത്തൊരു ചിത്രമാണ് ഇത്. പക്ഷെ ആ സമയത്ത് ഞാൻ കരുതിയിരുന്നില്ല ഇവിടെ സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്യുന്നുള്ളത്. ഞാനിവിടെ അതിന് ശേഷമാണ് ഇവിടെ സബ് കളക്ടറായിട്ട് ജോയിൻ ചെയ്തത്. അന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു ഒരാഴ്ചയിൽ തന്നെ നമ്മുടെ സ്റ്റാഫിനോട് പറഞ്ഞു, ഇങ്ങനൊരു പടം ഞാൻ എടുത്തിട്ടുണ്ട്, അപ്പോൾ ആ പടത്തിലുള്ള ആളെ ഒന്ന് കണ്ടെത്തി തരണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ ഇടയ്ക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ആരാ, എന്താ, എവിടെ എന്നുള്ളതൊന്നും മനസ്സിലായില്ല.
യുകെജിക്കാരനായ ബിയാസ് തന്റെ കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ സബ് കളക്ടറെ തേടിയെത്തിയിരുന്നു. കയ്യിൽ കരുതിയിരുന്ന കുടുക്ക സബ് കളക്ടർക്ക് കൈമാറി പാവപ്പെട്ടവരെ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ടു. കൊച്ചുമിടുക്കന് സമൂഹത്തോടുള്ള കരുതലിന് സമ്മാനമായാണ് സൈക്കിളുമായി സബ് കളക്ടർ ബിയാസിനെ തേടിയെത്തിയത്. കൃത്യനിർവഹണത്തിനൊപ്പം ഇത്തരത്തിൽ മൂന്നാറുകാരുടെ മനസ്സുകൂടി കീഴടക്കിയാണ് ദേവികുളം സബ് കളക്ടറായിരുന്ന ജയകൃഷ്ണൻ ഐഎഎസ് മൂന്നാറിൽ നിന്നും മടങ്ങിയത്. News bureau, Adimali.